ഇത് പറയാൻ ആരാധകർ സമ്മതിക്കണ്ടേ? നമ്മുടെ ദാ ഈ ലക്കി ഡ്രോ കണ്ടോ? സെലക്ട് ചെയ്യുന്ന ആ, പത്ത് പേർക്ക് ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. വേളയാണ്.
അപ്പൊ ഇന്ന് ലെമാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നറുക്കെടുപ്പിൽ ജയിക്കുന്ന പത്ത് പേർക്ക് ഡയമണ്ട് സെലക്ട് ചെയ്യാൻ പോവാണ്.
ആ ഇത് സെലക്ട് ചെയ്യും, ഞങ്ങൾ പത്ത് പേരെ സെലക്ട് ചെയ്യും. പേളി ഇനാഗുറേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം നിങ്ങൾക്ക് ആ പത്ത് റിംഗ്സ് സമ്മാനമായി തരുന്നതായിരിക്കും. First on.
അപ്പോ റിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാം നല്ല രീതിക്ക് ഒന്ന് പ്രാർത്ഥിച്ചോ സ്വന്തം പേര് കിട്ടാൻ വേണ്ടി. ഇപ്പൊ അനൗൺസ് ചെയ്യുന്നില്ല, നമ്മളിപ്പോ പേര് അനൗൺസ് ചെയ്യുന്നില്ല, ഇല്ല. അപ്പൊ ഇനോഗ്രേഷൻ ചെയ്ത് തിരിച്ചു വരുന്ന സമയത്തായിരിക്കും
അതിനൊരു പ്രശ്നം, ബെറ്റർ ഓപ്ഷൻ.
ഓക്കെ ഓക്കെ
അപ്പൊ തന്നെ പറയുവാണ്.
കാർത്തിക.
കാർത്തികയുണ്ടോ?
ഫോൺ നമ്പറിന്റെ last number eight zero two one two ആണ് ഫോൺ നമ്പറിന്റെ ലാസ്റ്റ്.
ഏ, കാർത്തിക!
കാർത്തിക, കാർത്തിക ഉണ്ടാ? ഓക്കെ, അടുത്ത ആള്
ആ, അടുത്ത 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 ആള്
ആരായിരിക്കും ആ ഭാഗ്യശാലി? രണ്ടാമത്തെ gold diamond winner
ചെലവുണ്ടേ Karthika?
Sajeev B. Sajeev
Sajeev B. Sajeev last
Sajeev initial B.
eight zero one five Sajeev. Okay okay വിളിക്കാം.
Aparna Thomas അല്ല, ടെറൻസ് ആണെന്ന് തോന്നുന്നു. തരകന Aparna. Okay,
Last six nine six, phone number six nine six.
എത്ര? എല്ലാരും ഒന്ന് ചിയറി.
എല്ലാവരും കൈയടിച്ചോ പ്ലീസ്.
ഇതിൽ ആരൊക്കെ ഇട്ടിട്ടുണ്ട്? ഇതിൽ ഇട്ടവരുണ്ടോ ഇവിടെ?
ആ
കൃഷ്ണ, കൃഷ്ണ,
കൃഷ്ണ ഉണ്ടോ?
നാല് പേരെ നമ്മൾ സെലക്ട് ചെയ്തു. അഞ്ചാമത്തെ വിന്നറിനെയാണ് നമ്മളിപ്പോ സെലക്ട് ചെയ്തോണ്ടിരിക്കുന്നത്.
സുധി,
സുധി, സുധി,
മീനുക്കുട്ടി, സുധി, മീനുക്കുട്ടി
ആരാ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന എടുക്കാനോ? ആ
ഉണ്ട്. ഓക്കെ,
ആരാ? ദൈവമേ,
ഇതില് നമ്പർ ഉണ്ട്, സോ അവര് വിളിച്ചോളും.
നമ്പർ ഉണ്ട്, നമ്പർ ഉണ്ട്. Nine eight nine last. Sudhi ഉണ്ടോ? സുധി, സുധിയുടെ ലാസ്റ്റ് നമ്പർ ആ, നോക്കാം. ഈ പ്രൈസ് കൊടുക്കുന്ന സമയത്ത് ആൾ ഇവിടെ ഉണ്ടാവണം കേട്ടോ.
ഇതെന്താണ്? സാഹില, സാഹുല, സാഹല, ഷാഹില. Okay, last number. എന്തായാലും ഇവിടെ എല്ലാവരുടെയും വന്നിട്ടുണ്ട്. ഇനി എത്ര എണ്ണം എടുക്കണം?
Suhala, Suhala.
Suhala. Okay.
Okay, actually നമ്മളിപ്പോ വിളിച്ചു പറയുന്ന ആരെങ്കിലും ഈ ഉദ്ഘാടന വേദിയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇപ്പൊ സുഹാലയെ നമുക്ക് കിട്ടിയിട്ടില്ല, അതുപോലെ ശ്രുതിയെയും കിട്ടിയിട്ടില്ല.